എല്ലാവർക്കും നമസ്കാരം. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഏലം കർഷകർക്ക് മരുന്നടിക്കാനുള്ളൊരു ഗണ്ണുകൊണ്ട് 60 അടി വരെ ഉയരമുള്ള ജാതിക്ക്, കവുങ്ങിന്, തെങ്ങിന് മരുന്നടിക്കാൻ കഴിയും എന്നാണ് എൻ്റെ ഉത്തരം. വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നോളജി, ഒരു ഗണ്ണ് വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണ്. സാധാരണ കർഷകർക്ക് വളരെ ഉയരം കൂടിയ ജാതിയിലും കവുങ്ങിലും തെങ്ങിലും അതുപോലെ തന്നെ കൊക്കോയിലൊക്കെ മരുന്നടിക്കാൻ വലിയ പ്രയാസമാണ്. വലിയ ഏണിയൊക്കെ ചാരിയാണ് പലപ്പോഴും മരുന്നടിക്കുന്നത്. എന്നാൽ അതൊന്നും വേണ്ട, നിലത്ത് നിന്ന് തന്നെ മരുന്നടിക്കാൻ കഴിയുന്ന പുതിയ ഒരു ഗണ്ണ്, പുതിയൊരു ടെക്നോളജി. അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തന രീതി നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു പുതിയ ഐറ്റം പരിചയപ്പെടുത്തുന്നത് നമുക്ക് ജാതി കർഷകർ, ജാതി, അതുപോലെ തന്നെ നമ്മുടെ മാന്തോപ്പ് അല്ലെങ്കിൽ കൊക്കോ ഇങ്ങനെയുള്ള കൃഷിയിടങ്ങളിലൊക്കെ, അതെ, അവിടെ എല്ലാം നമുക്ക് അവർ ഒരുപാട് ഹൈറ്റിൽ മരുന്നടിക്കണം.
ഉയരം കൂടിയ കവുങ്ങ്, തെങ്ങ്, ഏറ്റവും ഉയരത്തിൽ വലിയൊരു പ്രശ്നമാണ്.
അതെ അതെ.
ഓക്കെ
അപ്പോൾ അത് അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുതിയതായിട്ടൊരു തോട്ടി വന്നിട്ടുണ്ട്.
ഓക്കെ,
മരുന്നടിക്കുന്ന ഒരു ഗണ്ണാണ്, ഹൈ പ്രഷർ ഗണ്ണ്.
മരുന്നടിക്കുന്ന തോട്ടി.
മരുന്നടിക്കുന്ന തോട്ടിയാണ്.
ഓക്കെ ഓക്കെ, ആ
അപ്പോൾ ഇത് ഏലം കർഷകർക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കൊക്കോ, ജാതി ഇങ്ങനെയുള്ള കൃഷി ചെയ്യുന്ന കർഷകർക്കും ഉപകാരപ്പെടുന്ന ഒരു തോട്ടിയാണ്.
കുരുമുളക് പൊടി.
അതെ.
ഓക്കെ,
അപ്പോൾ ഇതിന് മാക്സിമം നമുക്കൊരു 60 അടി ഹൈറ്റ് വരെയൊക്കെ മേലോട്ട് അടിക്കാം.
60 അടി ഹൈറ്റ് നമ്മൾ പറഞ്ഞിട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഇത് മൾട്ടിപർപ്പസ് ആണ് ഈ തോട്ടി ശരിക്കും.
Okay okay okay,
ഇതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം.
വിഷ്വൽ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു. ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മുടെ ഈ സ്പ്രേ ലാൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 അടി മുതൽ ഒരു 60 അടി ഹൈറ്റ് വരെ ഏകദേശം നമുക്ക് സ്പ്രേ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ ഉയരം കൂടിയ
മരം എന്തോരം വളർന്നാലും അത്രയും പൊക്കത്തിലടിക്കാം.
നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ
അതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം.
ഓക്കെ,
കണ്ടോ, ഇതാണ് നമ്മുടെ തോട്ടി. ഈ ലാൻസ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അത് അപ്പോൾ ഓരോ പീസായിട്ടാണ് വരുന്നത്.
എക്സ്റ്റെൻഡ് ചെയ്യാം.
ഒരു 2.5 അടിയോളം നമുക്കൊരു വരുന്ന ഒരു സ്റ്റിക്കാണിത്.
ഓക്കെ,
ഇത് നമുക്ക് ഈ തോട്ടിയിൽ എക്സ്റ്റെൻഡ് ചെയ്യാം.
വളരെ സിമ്പിളായിട്ടാണ്.
അതെ. അപ്പോൾ ഇത് ജാതിയുടെ എന്തോരം ഹൈറ്റ് ആണെങ്കിലും നമുക്ക് അതിനനുസരിച്ച് ഈ തോട്ടിക്ക് ഹൈറ്റ് കൂട്ടാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. എത്ര ഉയരമുള്ള ജാതിയാണെങ്കിലും കൊക്കോയാണെങ്കിലും തെങ്ങാണെങ്കിലും റബ്ബറാണെങ്കിലും ഇതിനെല്ലാം അടിക്കാൻ പറ്റും.
ഓക്കെ,
ഇതാണ് ഇതിൻ്റെ. ഇത് ഓരോ പീസായിട്ട് പീസായിട്ട് കിട്ടും. എത്ര വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യാം.
ഇപ്പൊ 2 പീസാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൂ.
രണ്ടെണ്ണേ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, അത് നമ്മളൊരു 10-30 അടി ഉയരത്തിൽ ഇപ്പൊ ഡെമോ കാണിച്ചത് അത്ര ഉയരത്തിൽ അടിക്കാൻ കഴിയും.
30-40 അടിയാണെങ്കിലും നമുക്കത് കിട്ടും. അത്രയും ഹൈറ്റിൽ വരെ നമുക്ക് അടിക്കാം.
ആ ഓക്കെ ഓക്കെ,
ഇത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇത് ലൈറ്റ് വെയിറ്റ് ആണ് ഈ തോട്ടി. ഇത് അതെ, ഇത് സ്റ്റീലാണ്, അത് ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പൊ നമ്മൾ സാധാരണ കമ്പൊക്കെ വെച്ച് കെട്ടി ഒത്തിരി ഉയരത്തിലൊക്കെ ആൾക്കാരടിക്കും, അങ്ങനെയൊന്നും വേണ്ട. അപ്പൊ ഇത് നമുക്ക് ഇത് നമുക്ക് നിലത്ത് നിന്നുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിൽ നമുക്ക് ഇത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും.
ഏണിയെ കയറി. ഓക്കെ.